ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ താമരശ്ശേരി ചുരത്തിന്റെ അവസ്ഥ എല്ലാവരും മനസ്സിലാക്കിയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. അത്ര അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ സ്വന്തം വണ്ടിയെടുത്ത് ഇറങ്ങുക. അതല്ലെങ്കിൽ K S R T C Kuttiadi ചുരം വഴി യാത്രാ സൗകര്യം ഏർപ്പാടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നത് നാളത്തെ കാര്യമാണ് പറയുന്നത്. ഇന്ന് അത്യാവശ്യമുള്ള വണ്ടികൾ മാത്രം വിടുന്നുണ്ട്. അതുപോലെ തന്നെ ചുരത്തിന് താഴെ, അതായത് അടിവാരത്ത് മൊത്തം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്ര എമർജൻസി ഉണ്ടെങ്കിൽ മാത്രം യാത്ര ചെയ്യാൻ ശ്രമിക്കുക. കാരണം ചില ചിലർക്കുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു അപകടം കേൾക്കുമ്പോഴത്തേക്കും പാഞ്ഞെത്തുന്നത്. അത് നമുക്ക് വയനാട്ടുകാർക്ക് ആകെ യാത്ര ചെയ്യാനുള്ള മാർഗം ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതെങ്കിലും ഒരു ജീവനും കൊണ്ട് എമർജൻസി ആയിട്ട് ഓടുന്ന ആംബുലൻസ് നമ്മൾ കാരണം ഒരു തടസ്സം ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളാൽ കഴിയുന്നത് നമ്മൾ ചെയ്യുക. നമ്മൾ ഓടിപ്പിടിച്ചങ്ങ് പോവാതിരിക്കുക. അവിടെ ഇഷ്ടം പോലെ ആളുകളുണ്ട്. നമ്മളും നമ്മളും നമ്മുടെ വാഹനങ്ങളും കാരണം ഒരു ജീവനും പൊലിയാതിരിക്കട്ടെ.
വൈത്തിരി സി ആണ്. ഇപ്പോൾ കുറച്ച് മുമ്പ് നമ്മുടെ കളക്ടർ സാർ ഉൾപ്പെടെ വന്നിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നൈറ്റ് പാറ പൊട്ടിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് സേഫ്റ്റി ഇല്ലാത്തത് കൊണ്ട് ഇന്ന് രാത്രി മൊത്തം ഈ സമ്പൂർണ്ണമായിട്ട് ഗതാഗതം നിരോധിച്ചുകൊണ്ട് രാവിലെ ഏഴ് മണിക്ക് പാറ പൊട്ടിക്കുന്ന നടപടി ആരംഭിക്കാമെന്നും അതിനുശേഷം സേഫ്റ്റി ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഗതാഗതം ഗതാഗതം നടത്താനുള്ള പരിപാടി അല്ല ഏർപ്പാട് ചെയ്യാൻ പറ്റൂ എന്നുള്ളത് കളക്ടർ സാർ പറഞ്ഞിട്ടുണ്ട്. ആ സേഫ്റ്റി നോക്കിയതിന് ശേഷം മാത്രമേ ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുക്കൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടെ തന്നെ ഫയർഫോഴ്സിൻ്റെയും ബാക്കി പി ഡബ്ല്യുക്കാരെയും സേഫ്റ്റി മെഷർമെൻറ്റ് നോക്കി മറ്റ് മേലെ നിന്ന് പാറ ഇടിയുന്നില്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഗതാഗതത്തിന് തുറന്നു കൊടുക്കൂ എന്ന് പറഞ്ഞു.